ആദ്യമായിട്ട് beetroot നിങ്ങൾക്കറിയാം ആൻറ്റി ഓക്സിഡൻസ് നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. പൊട്ടാസ്യം വളരെ കൂടുതലുണ്ട്. അതുപോലെ പല മിനറൽസും, അയൺ ഉണ്ട്, സോഡിയം, കാൽഷ്യം, സിങ്ക്, അങ്ങനെ പല നല്ല ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗുണപ്രദമായ ഒരു പച്ചക്കറിയാണെന്ന് എല്ലാവർക്കും അറിയാം. പലരും ഇത് കുട്ടികൾക്കും അല്ലെ മുതിർന്നവരൊക്കെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നവരുമാണ്. ഇത് ആർക്കാണ് ഏറ്റവും നല്ലത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക്, ഇതിനകത്ത് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് വളരെ ഗുണപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് beetroot. ഈ ബീട്രൂട്ടിൻ്റെ കറികൾ അല്ലെങ്കിൽ അതിൻ്റെ നീര്, ജ്യൂസ് ഒക്കെ അവർക്ക് രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കുന്നതാണ്. അതുപോലെ അടുത്തതായിട്ട് ഫാറ്റി ലിവർ ഉള്ളവർക്ക്, അതിപ്പോൾ ആരുടെ നോക്കിയാലും മിക്കവാറും ആൾക്കാർക്കും ഫാറ്റി ലിവർ എന്ന് പറഞ്ഞ കണ്ടീഷൻ സാധാരണ കാണാറുണ്ട്. പ്രത്യേകിച്ച് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന കണ്ടീഷനുള്ള ആൾക്കാർക്കെല്ലാവർക്കും